പടം എല്ലാവരും കണ്ടിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഫുൾ പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസാണ് വരുന്നത്. ഫാമിലി ഓഡിയൻസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. പിന്നെ നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഉത്തരം പറയാം.
ബാലുചേട്ടാ, എങ്ങനെയുണ്ട് റെസ്പോൺസ് പടത്തിന്? പുണ്യാളനൊക്കെ?
ആക്ച്വലി നമ്മൾ ഭയങ്കര ഒരു ഇത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു ആ, ഞങ്ങൾക്ക് ആക്ടേഴ്സ് വൈസെങ്കിലും. കാര്യം ആ, ഒരു ആ, മുറിയിനകത്ത് കൂടുതൽ പരിപാടികൾ നടക്കുന്നു. അങ്ങനെ ആ സോറി, ഒരു മുറിയിൽ കൂടുതൽ കാര്യങ്ങൾ നടക്കുന്നു. അതിനകത്ത് ഈ ഒരു ഡ്രാമ അതെങ്ങനെ എങ്ങനെ വരും എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ thanks to our D O P, art department, എല്ലാവരും അത്രയും നമ്മളെ കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒബ്വിയസ്ലി ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും നമ്മളെ അത്രയും കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ട് ആ, പരിപാടികൾ രസമായിട്ട് വന്നിട്ടുണ്ട്. ആ, നമുക്ക് സാധാരണ തിയേറ്ററിൽ തിയേറ്റർ വിസിറ്റൊക്കെ പോകുമ്പോൾ പടം പ്രശ്നമാണെങ്കിൽ പോകാനൊരു പേടിയുണ്ടാവും. പക്ഷേ ഈ പടത്തിന് ആ ഒരു പേടി പേടിക്കേണ്ടി വന്നില്ല. തിയേറ്ററിൽ ചെന്നപ്പോൾ ഭയങ്കര രസമുള്ളൊരു ആ, അഭിപ്രായമാണ് നമുക്ക് തിയേറ്ററിൽ തന്നെ കിട്ടിയത്. So very happy. ഇനിയും ഇനിയും ഒരുപാട് പേരിലേക്ക് പ- പടം എത്താനുണ്ട്. എന്തായാലും എത്തിയിരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
അർജുനേട്ടാ, ഇതിലെ ക്യാരക്ടർ എങ്ങനെയുണ്ട്?
Good evening. വളരെയധികം സന്തോഷമുണ്ട്, കാരണം നല്ല റെസ്പോൺസാണ് കണ്ടവരെല്ലാവരും പറയുന്നത്. അപ്പോൾ ഈ പ്രസ് മീറ്റിംഗ് വെച്ചത് നമ്മളെല്ലാവരും കണ്ട് കാര്യങ്ങളൊന്നും കൂടി സിനിമ എത്താത്ത ആൾക്കാരുടെ അടുത്ത് എത്തിക്കുക എന്നുള്ളൊരു പോയിന്റിലാണ്. അപ്പോൾ സാധാരണ എല്ലാ പടവും തിയേറ്ററിൽ ഇറങ്ങി കുറേ പേര് അത് തിയേറ്ററിൽ നിന്ന് മിസ് ഔട്ട് ചെയ്തിട്ട് ഒ ടി ടിയിൽ വന്നു കഴിയുമ്പോൾ നല്ല പടമായിരുന്നെന്ന് മെസ്സേജും കമൻറ്റും കുറേ വരാറുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ മാക്സിമം ഈ പടം കാണാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ പ്രൊഡ്യൂസറിന് നല്ലതും ഞങ്ങൾക്കും നല്ല കാര്യമുള്ളൂ. അപ്പോൾ കാരണം ഈ പടം എടുത്തേക്കുന്ന രീതിയും അങ്ങനെയാണ്. കാരണം അനമോഫിക് ലെൻസിൽ അപ്പോൾ നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ അതിൻ്റെ ഒരു സ- സുഖം ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ ഞങ്ങൾക്ക് ആ ഞങ്ങൾ ക്രിയേറ്റേഴ്സാണ്, സാധനം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം എല്ലാവരും തിയേറ്റർ മിസ് ഔട്ട് ചെയ്യാണ്ട് പോയി കാണണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നത്.
വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. കാര്യം ഞങ്ങൾക്ക് ആക്ച്വലി ഞാനും അച്ചുവും ഒരു പടത്തിൻ്റെ ഷൂട്ടിൽ, സുമതി വളവ് എന്നൊരു പടത്തിൻ്റെ ഷൂട്ടിൽ അവിടെ പാലക്കാട് സ്റ്റക്കായിരുന്നു. അപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക അവിടെ. ഒബ്വിയസ്ലി ഒരു പടം ഷൂട്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ വന്ന് ഓടി നടന്ന് പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു ആ, സൗകര്യക്കുറവ് ഭയ- സൗകര്യക്കുറവ് ഭയങ്കര കാര്യമായിട്ടുണ്ടായിരുന്നു. ആ, അതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഷൂട്ടിൻ്റെ ഇടയിൽ വന്നിട്ട് തിയേറ്റർ വിസിറ്റ്സും പരിപാടികളൊക്കെ പിടിക്കണ്ടായിരുന്നു. അപ്പോൾ അപ്പം പറയാൻ വേണ്ടി വന്നത്, ആ, പടം നല്ല രീതിയിൽ പോകുന്നുണ്ട്, ആൾക്കാർ കാണുന്നുണ്ട്. നമ്മൾ നമ്മൾക്ക് തിയേറ്ററിൽ ചെല്ലുമ്പോൾ ഭയങ്കര രസമുള്ള റെസ്പോൺസുകൾ കിട്ടുന്നുണ്ട്. സോ കണ്ടവർ എന്തായാലും പടം ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മറ്റുള്ളവരടുത്ത് പരിപാടി പറയുക. ആ, പറഞ്ഞ് മറ്റുള്ളവരും കൂടി പടം കാണണം. ഒ ടി ടിയിൽ വന്ന് പടം വിജയിച്ചിട്ട് നമുക്ക് വലിയ കാര്യമില്ല.
അല്ല, കാര്യമുണ്ട്.
അല്ല, നമുക്ക് കാര്യമുണ്ട്, പ്രൊഡ്യൂസറിൻ്റെ വലിയ കാര്യമില്ല. അപ്പോൾ ഡെഫിനറ്റ്ലി പടം തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഹൗസ്ഫുൾ ഷോസ് റെഡ് നമുക്ക് ഇങ്ങനെ ബുക്ക് my ഷോയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് ദിവസം ഒരുപാട് ദിവസം റെഡ് പോട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല ബാലു, നിങ്ങളിപ്പോ ബാലു ഇപ്പൊ പറഞ്ഞ പോലെ ഈ സിനിമയുടെ പ്രൊമോഷൻ നിങ്ങൾ രണ്ട് ഷൂട്ടിലായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റില്ല. നിങ്ങൾക്ക് തന്നെ അതിന് സങ്കടം തോന്നുന്നു. പക്ഷേ നല്ല രീതിക്കാണ് തിയേറ്ററിൽ റെസ്പോൺസ് വരുന്നത്. നിങ്ങൾക്ക് എന്താ സ്വയം തന്നെ മനസ്സിലായില്ലേ ഈ സിനിമ കണ്ടവരുടെ റെസ്പോൺസ്? ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് വേറെ ടൈപ്പ് ഒരു സിനിമയാണ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീടുള്ള റെസ്പോൺസ് നിങ്ങൾ നേരിട്ട് പറഞ്ഞവരുണ്ടാവും, നിങ്ങൾ മെസ്സേജ് ചെയ്തവരുണ്ടാവും, വിളിച്ചു. ആ റെസ്പോൺസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷെ നമുക്ക് കുറച്ചും കൂടെ പ്രൊമോഷൻ വേണ്ടി വന്നിരുന്നോ, വരണമോ എന്ന് എനിക്ക് തോന്നുന്നു.
അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ദിവസവും നമ്മളിവിടെ വന്നത്. കാര്യം വെളുപ്പിന് ആറര വരെയും ഞങ്ങൾ രണ്ടുപേർക്കും അവിടെ ഫൈറ്റ് പുലർച്ചെ വരെ ഷൂട്ടുണ്ടായിരുന്നു.
പുലർച്ചെ വരെ ഷൂട്ടായിരുന്നു
അത് കഴിഞ്ഞ് ഡ്രൈവ് ചെയ്ത് ഞങ്ങളിവിടെ വന്നു. ഇവിടെ രാവിലെ തുടങ്ങി ആം, പല പ്രൊമോഷൻസായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് <laughs> നമ്മളിപ്പോൾ അഞ്ചര മണിക്ക് ഇവിടെ വന്ന് എല്ലാവരും കൂടി കൂടി നിങ്ങളെല്ലാവരും പ്രസ്സിനെയും കൂടി കണ്ടിട്ട് സംസാരിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇവിടെ വന്നത്. അപ്പോൾ നമ്മളത്ര എഫേർട്ട് ഇടുന്നുണ്ട്. അത് പടത്തിൻ്റെ അടുത്തുള്ള വിശ്വാസം കൊണ്ടാണ്. പ- പ- പടം പ്രശ്നമാണത്, അ- അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസും ഉണ്ടാവില്ല. ഇത് ആക്ച്വലി ആ കോൺഫിഡൻസും ഉണ്ട്. കാര്യം തിയേറ്ററിൽ പോയി ഞങ്ങൾ കണ്ടതാണ് ആളുകളുടെ റെസ്പോൺസ്. അപ്പോൾ അതുകൊണ്ട് വന്ന പരിപാടി തന്നെയാണത്.
അതെ, ആദ്യമേ അതിനുള്ള നന്ദി പറയണം. കാരണം ആറ് മണി വരെ ഷൂട്ട് നമുക്കറിയാലോ, നൈറ്റ് ഫുൾ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ആ, അത്രയും മൂന്ന് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് ഇവിടെ വന്നതിന് ശേഷം ഒരു രണ്ട് മ- മൂന്ന് മണിക്കൂർ കഷ്ടി ഇവർ ഉറങ്ങിയിരിക്കുന്നത്. അതിനുശേഷം നേരെ വന്ന് നമ്മളുടെ പ്രൊമോഷണൽ ആക്ടിവിറ്റീസിലേക്കാണ്. അപ്പോൾ ഇത്രയും ദിവസത്തെ കാര്യങ്ങൾ നമുക്കറിയാം. കാരണം അവർക്ക് ഒട്ടും പറ്റാത്ത രീതിയിലുള്ളൊരു ടൈറ്റ് ക്ലൈമാക്സിങ് ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനിടയിൽ അവർക്ക് വരാൻ പറ്റാത്തത് കൊണ്ടാണ്, അല്ലാതെ ജസ്റ്റ് ഒഴിവാക്കിയ സംഭവങ്ങളൊന്നുമല്ല.
അല്ല? എന്നിട്ട് ഒരു തിയേറ്ററിൽ തൃശ്ശൂരൊക്കെ ചെയ്തില്ലേ?
തീർച്ചയായിട്ടും അതുണ്ടായിരുന്നു, രണ്ട് ദിവസം ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു അതെ.
അനശ്വരയാണെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിലും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി രണ്ട് സിനിമയ്ക്ക് വേണ്ടി ഓടി നടക്കുന്നുണ്ടായിരുന്നു.
അതെ.
തീർച്ചയായിട്ടും എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പം രേഖാചിത്രത്തിനാണെങ്കിലും ഇതിനാണ് ഞാൻ രണ്ടിനും വേണ്ടിയിട്ട് തിയേറ്റർ വിസിറ്റിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം പുണ്യാളനാണെങ്കിൽ രണ്ടും രണ്ട് ടൈപ്പ് ഓഫ് സിനിമകളാണ്. പുണ്യാളൻ കഴിഞ്ഞിട്ട് ആൾക്കാരുടെ മുഖത്തൊരു പുഞ്ചിരി കാണുമ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു തിയേറ്റർ ഇറങ്ങിക്കഴിഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പം സന്തോഷമുണ്ട്. പിന്നെ ഒരു കാര്യം ആദ്യം തന്നെ റിയലി സോറി, ഇവിടെ എത്താൻ ലേറ്റായി പോയതിന്. ഞാൻ ഇന്ന് രാവിലെ ഇവിടെ എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കൊച്ചിയിൽ. പിന്നെ എൻ്റെ ഹെൽത്തും അത്ര കുറച്ച് വീക്കായിരുന്നു. അപ്പം വെയിറ്റ് ചെയ്യിപ്പിച്ചതിന് റിയലി സോറി. അപ്പം സിനിമയ്ക്ക് നല്ല റിവ്യൂ കിട്ടുന്നുണ്ട്. ഇപ്പം മെസ്സേജ് ആണെങ്കിലും ഈ തിയേറ്റർ വിസിറ്റ് ചെയ്യുമ്പോൾ ആൾക്കാരുടെ റെസ്പോൺസ് ആണെങ്കിലും എല്ലാം നല്ല നല്ലതാണ്. അപ്പം അതൊക്കെ കാണുമ്പം ഒരുപാട് സന്തോഷമുണ്ട്.
അനശ്വര, ഒരു ക്യാരക്ടർ ബ്രേക്ക് കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന കഥാപാത്രങ്ങൾ എന്തെങ്കിലും ഒരു ഫോളോ അപ്പ് പോലെ അല്ലെങ്കിൽ ഒരു നാടൻ പെൺകുട്ടി അല്ലെങ്കിൽ ഒരു കോളേജ് ലവ് സ്റ്റോറി അങ്ങനെ ബ്രേക്ക് ചെയ്തിട്ടൊരു കഥാപാത്രമാണല്ലോ ഇത്. ഒരു ആക്ഷൻ രംഗത്തിലേക്ക് ഇറങ്ങുന്ന ഒരു അങ്ങനെ ഒരു ശരിക്കും ഫീൽ ചെയ്തോ?
ആ ഇതുവരെ ചെയ്യാത്തൊരു ഒരു ക്യാരക്ടറാണ്. എനിക്കിതിൻ്റെ സിനിമ റിലീസ് ചെയ്യുന്ന മുന്നത്തെ ഒരു ഇൻ്റർവ്യൂവിലൊന്നും എനിക്ക് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സിനിമേനെ പറ്റിയിട്ടോ അതിലധികം ക്യാരക്ടറിനെ പറ്റിയിട്ടൊന്നും പറയാൻ ആ, പറ്റുന്നുണ്ടായില്ല. ഇത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. അപ്പം അതിന് ആൾക്കാരതിനെപ്പറ്റി അത് നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ മോശമാണെങ്കിലും എന്താണെങ്കിലും എല്ലാം ആ, ഞാൻ സ്വീകരിക്കുന്നതാണ്. നിങ്ങൾക്കതിന് നല്ല അഭിപ്രായമല്ല എൻ്റെ ക്യാരക്ടറിനെ പറ്റിയിട്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്നെ അറിയിക്കണം. ആ, രണ്ടും ഞാൻ സ്വീകരിക്കുന്നതാണ്. അപ്പം ആൾക്കാരതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അർജുനയുടെ തിയേറ്ററിൽ നല്ല റെസ്പോൺസുകൾ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ എങ്കിലും ഈ പറയുന്ന പോലെ വലിയ വലിയ സിനിമകൾ ഇനി വരാനുണ്ട്. നാളെ ഇപ്പോൾ വലിയ സിനിമ രണ്ട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അപ്പം തിയേറ്ററിൽ ഇനി സ്ക്രീനുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ടല്ലോ, പ്രതീക്ഷിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വന്നിരിക്കണതും ഇത് മാക്സിമം ആൾക്കാരുടെ അടുത്ത് എത്തിക്കാൻ ശ്രമിക്കണതും. പിന്നെ നമുക്ക് എല്ലാ പടവും വർക്കാവണം എന്നുള്ള പ്രതീക്ഷയാണ്. കാരണം നമ്മുടെ സ്വന്തം സൗബിക്കയുടെയും ബേസിലേട്ടൻ്റെയും എല്ലാവരുടെ പടവും നാളെ ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ചിന്തയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും മാക്സിമം നമ്മളുടെ പടം പ്രൊമോട്ട് ചെയ്യുക, അതിൻ്റെ ഓഡിയൻസിൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ള പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ ബാലുചേട്ടൻ പറഞ്ഞ പോലെ എത്തി അധികം തിയേറ്റേഴ്സിൽ എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലും പാലക്കാട് നിന്നടുത്തുള്ള നമ്മൾക്കന്ന് നെക്സ്റ്റ് ഡേ ആണ്, ഫസ്റ്റ് ഫസ്റ്റ് ഡേ തന്നെയാണല്ലേ പോയത്, സെക്കൻഡ് ഡേ. ആ രാഗത്തിലൊക്കെ പോയപ്പോൾ നല്ല റെസ്പോൺസാണ്. തൃശ്ശൂരുകാർക്ക് ഇഷ്ടമായി എന്നുള്ള സന്തോഷം ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. അപ്പോൾ അത് അതിപ്പോൾ ആൾക്കാർ പടം കണ്ടാലേ നമുക്ക് അവരുടെ അടുത്ത് റിവ്യൂ ചോദിക്കാൻ അല്ലെങ്കിൽ നമുക്ക് അറിയാനും പറ്റുള്ളൂ. അപ്പോൾ ആ പടം കാണിക്കുക എന്നുള്ളൊരു പരിപാടിയിലാണ് ഞങ്ങളിപ്പോൾ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് പടം കണ്ട് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഇതിലും ഒരു സൈക്കോ എലമെന്റ് ഉള്ള കഥാപാത്രമാണ്. കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്യാനുള്ള സെലക്ട് ചെയ്യാനുള്ള കാരണം
ഇത് ആക്ച്വലി കഥ പറഞ്ഞപ്പോൾ അത്ര സൈക്കോ ഒന്നും ഉണ്ടായില്ല. ചെയ്ത് വന്നപ്പോൾ സൈക്കോ ആക്കിയതാണ് ഡയറക്ടർ. കഥ പറഞ്ഞപ്പോൾ ഒരു സാധാരണ കള്ളനായിരുന്നു. അപ്പോൾ ഈ മച്ചാന് രോമാഞ്ചം പോലെ തന്നെ വേണം വേണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് അങ്ങനെ ആക്കിയെടുത്തതാണ്. അപ്പോൾ ഇനി ചെയ്യാണ്ട് ശ്രമിക്കാം.
രോമാഞ്ചത്തിനായിട്ടും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ചിരി കുറെ ഇതിൽ വരുന്നുണ്ട്.
ആ അല്ല, അത് ബേസിക്കലി ഡയറക്ടർ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു ഡയറക്ടർ ആക്ടർ ആവാനാണ് ശ്രമിക്കുന്നത് ഒരു ലിമിറ്റ് വരെ.
അതിനെങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പം അതിൽ ഇപ്പം മഹേഷിന് ആ രീതിക്ക് തന്നെ വേണം, അങ്ങനത്തെ ഒരു പരിപാടി കൊടുക്കണം. അപ്പം അങ്ങനെയാണ് ആ രീതി പിടിച്ച് നോക്കിയത്. മാക്സിമം വൾഗറാക്കാണ്ട് നോക്കിയിട്ടുണ്ട്.
ഇനി ഈ മാസം രണ്ടാമത്തെ ഒരു ഫി- ഈ മാസം ഒരു ഫിലിം കൂടി ഇറങ്ങുന്നുണ്ട്.
ആ
കഴിഞ്ഞ മാസം ഒരു ഫിലിം ഉണ്ടായിരുന്നു. ബേസിൽ ഇപ്പോൾ ഇന്റർവ്യൂ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്നെ തന്നെ വിളിക്കുന്നത് ഇപ്പോൾ മന്ത്ലി സ്റ്റാർ ആണ്.
ഉം.
അപ്പോൾ അർജുൻ ചേട്ടൻ ആ ട്രാക്കിലേക്കാണോ പോകുന്നത്? എല്ലാ മാസവും ഓരോ ഫിലിം ചെയ്യാനുള്ള പരിപാടിയാണോ?
എല്ലാ മാസവും ഓരോ പടം ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു ഒരു പടം ചെയ്യണമെങ്കിൽ മുപ്പത്തഞ്ച് ദിവസം നാൽപ്പത് ദിവസം എടുക്കുമല്ലോ. ഇത് പുണ്യാളൻ ചെയ്തത് ഒരു വർഷം മുമ്പാണ്. അത് റിലീസായത് ഒരു വർഷം എടുത്ത് പണി തീർക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിന് മുമ്പത്തെ പടം ചെയ്തത് ആറ് മാസം മുമ്പാണ്. അപ്പോൾ എല്ലാം കൂടി റിലീസ് ഇപ്പോൾ നമ്മളൊരു ഡേറ്റ് പ്ലാൻ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ വലിയ സ്റ്റാർസിൻ്റെ അല്ലെങ്കിൽ ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ റിലീസ് ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളൊന്ന് പതുക്കെ മാറ്റി വെക്കും. കാരണം നമുക്ക് അത്രയും ലെവലിൽ നമുക്ക് ഇനീഷ്യലി കിട്ടുന്ന ഒരു ആക്ടറായി മാറിയിട്ടില്ല നമ്മളൊന്നും. അപ്പോൾ ആ ഒരു സേഫ് സൈഡിനാണെന്ന് തോന്നുന്നു പ്രൊഡ്യൂസേഴ്സ് മാറ്റി വെച്ചിട്ട് കിട്ടിയ ഡേറ്റ്സ് ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാം ഒരുമിച്ചായിപ്പോയി. അപ്പോൾ അത് എനിക്ക് പോയി മാറ്റി വെക്കണം എന്നൊക്കെ ഒന്ന് പറയാനൊരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ അത് കേൾക്കാൻ അവർ ബാധ്യസ്ഥരാവണം. അല്ലാണ്ട് വെറുതെ പോയി ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ശ്രമിക്കുന്നുണ്ട് മാക്സിമം നമ്പർ കുറയ്ക്കാൻ. പക്ഷെ എല്ലാം കൂടി റിലീസ് ഡേറ്റ്സ് ഒരുമിച്ച് വന്നുകൊണ്ടാണ്. അപ്പോൾ ഞാനത് മനഃപൂർവ്വമല്ല.
ഇപ്പോഴത്തെ പ്രവണത പറഞ്ഞാൽ ഈ ഹൈപ്പ് കൂടിയ ഫിലിംസിൻ്റെ കൂടെ ചെറിയ പടങ്ങളുടെ ആരും ശ്രദ്ധിക്കാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഇത് അത് സേഫ് ആണെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇപ്പോൾ ഹൈപ്പ് കൂടിയ ഫിലിംസിൻ്റെ കൂടെ ചെറിയ ചെറിയ ഫിലിംസൊക്കെ ഇറക്കുമ്പോൾ ആരും ജനങ്ങളിലേക്ക് ശ്രദ്ധ എത്തുന്നില്ല.
മനസ്സിലായില്ല.
ഏർ കൂടുതലായിട്ടും ജനങ്ങളിലേക്ക് എത്തുന്നത് ഹൈപ്പ് വാല്യൂ ഉള്ള സ്റ്റാർ കാസ്റ്റ് അങ്ങനെ നോക്കിയിട്ടാണ്.
അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം ആ നല്ല പടങ്ങൾ വാഴ, ജാനേമൻ ഇറങ്ങിയ സമയത്ത് കൊറോണയും കൂടിയായിരുന്നു, രോമാഞ്ചം. ഇപ്പം നല്ല പടങ്ങളും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന പടങ്ങളും നല്ല രീതിക്ക് ചെയ്തൊരു പടമാണെങ്കിൽ അത് പീസ്ഫുള്ളായിട്ട് പോകും. അപ്പം അങ്ങനെ ഹൈപ്പ്, ഒരു പടത്തിന് ഹൈപ്പ് നല്ലതാണ്, ഒരിക്കലും ഇല്ല എന്ന് പറയാനുള്ള. പക്ഷേ ഹൈപ്പ് ഇല്ലാത്ത പടങ്ങളും ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൺ നോക്കി കാണുന്നില്ല.
ബ്രോ, ഇപ്പൊ ഇതിലെ ഔട്ട്ഫിറ്റ്, ബ്രോയുടെ ഔട്ട്ഫിറ്റ് പടം ഈ പോസ്റ്റർ ഇറങ്ങിയപ്പോൾ തന്നെ ട്രെൻഡായതാണ്. ഇതിനു മുൻപേ അത്തരത്തിലൊരു ഔട്ട്ഫിറ്റില് ഡി ക്യു ആണ് ചാർലിയിൽ വന്നത്. അപ്പം ഈ കോസ്റ്റ്യൂം കണ്ട
ഇതെങ്ങോട്ടാ പോണേന്ന് എനിക്ക് മനസ്സിലായി.
വനിതയിലൊക്കെ ഉണ്ടായിരുന്നു ഇതേ ഔട്ട്ഫിറ്റിലൊരു.
അതെനിക്ക് ഡയറക്ടർ കൊടുത്താണോ എന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക് അവനെ വിളിച്ചു വരുത്തിയിട്ട്. കാരണം ഒരേ ഒരേ കോസ്റ്റ്യൂം നോക്കിയപ്പോൾ കറക്റ്റ് തെറ്റി തയ്ച്ചിട്ടുണ്ട് സൈഡിൽ.
ഇല്ല, അല്ല, പുള്ളി അതിന് മുന്നേ മാർക്കോ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതേ ഞാൻ കണ്ട്, പിന്നെ നമ്മ കാണാതിരിക്കും.
ഉം. ആ, അപ്പം ആ ട്രെൻഡ് പിടിച്ച് വന്നതായിരിക്കും.
ആ
ആ, അപ്പം ഈ ഔട്ട്ഫിറ്റ് കണ്ടപ്പം എന്താ തോന്നി, അല്ലെങ്കിൽ ഏത് രീതിയിൽ?
ഇതാദ്യം ഞാൻ ചോദിച്ചു, ഇത് വേണോ ഇത്രയും വേണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഇല്ല, അത് എൻ്റെ കാഴ്ചപ്പാടിൽ ആ കള്ളൻ അങ്ങനെയാണ്. പിന്നെ പടം കണ്ടവർക്കറിയാം പുണ്യാളൻ ആണോ എന്നും കൂടി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊരു പോയിന്റ് വരെ കൊണ്ടുപോകുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ അത് അതൊക്കെ കൂടി ഒന്ന് ചെറിയ കുറച്ച് ഓവറാക്കി, അല്ല ചളാക്കാനല്ല, ഓവറാക്കാൻ ഓവറാക്കാന്നുള്ള രീതിയിൽ കുറച്ച് പിടിച്ചായിരിക്കും.
പിന്നെ അതേപോലെ നമ്മളെ മലയാള സിനിമയിൽ അല്ലെങ്കിൽ സിനിമാ പ്രേമികൾ ഒരു കള്ളൻ കഥാപാത്രത്തെ ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും തൊരപ്പൻ കൊച്ചുണ്ണി ആയിരിക്കും.
അതെ.
അപ്പൊ ഇതിലൊരു കള്ളനായിട്ടാണ് വന്നത്. അപ്പം ഏതെങ്കിലും റെഫറൻസ് വേറെ ഏതെങ്കിലും കഥാപാത്രത്തിൽ നിന്ന് എടുത്തോ, അല്ലെങ്കിൽ അച്ഛനോട്
ഇല്ല, പ്രോപ്പർ പ്രോപ്പറായിട്ട് സ്ക്രിപ്റ്റ് ഇപ്പോൾ സാംജി ബ്രോ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ എഴുതി വെച്ച് അതിന് ക്ലിയർ പിക്ചർ കൊടുത്തിട്ടുണ്ടായി ക്യാരക്ടറിനെ പറ്റി. ഇപ്പോൾ കൂടുതലായിട്ട് എനിക്കൊന്നും അങ്ങോട്ട് ഇൻപുട്ട് ചെയ്യാനും കാര്യങ്ങളില്ല. ടൈലൻറ്റ് മാത്രം ഞാൻ ഒന്ന് സംസാരിച്ച് ഇങ്ങനെ വെച്ചാൽ ബെറ്റർ ആയിരിക്കില്ലേ എന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് വേറെ രീതിക്കൊന്നും ഇൻ്റർഫിയർ ചെയ്തിട്ടില്ല.
പടം ഇറങ്ങിയതിൻ്റെ അന്ന്
എടാ വേറെ ആൾക്കാരുണ്ടോ, തൊണ്ട പറ്റി.
ഇല്ല ചോദിച്ചത് അപ്പോൾ ക്വസ്റ്റ്യൻ ഇച്ചിരി ലെങ്താണ്. അപ്പോൾ അശോകേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ. പടം കണ്ടു കഴിഞ്ഞിട്ട് പുള്ളിയുടെ ഫസ്റ്റ് റെസ്പോൺസ് അച്ചു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്തു, അല്ലെങ്കിൽ സ്ഥിരം കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു നല്ലൊരു കഥാപാത്രം കണ്ടു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഈ സിനിമകളെ പറ്റി, വരുന്ന സ്ക്രിപ്റ്റുകളെ പറ്റി അല്ലെങ്കിൽ അശോകനുമായിട്ട് സംസാരിക്കാറുണ്ടോ, അല്ലെങ്കിൽ പടം ഇറങ്ങി കഴിഞ്ഞിട്ടാണോ സംസാരിക്കാറ്, എന്താ?
അച്ഛൻ ശരിക്കും കീറി മുറിച്ച് വർത്തമാനം പറയുന്ന ഒരാളാണ് ഒരു ക്യാരക്ടറിനെ പറ്റിയും അല്ലെങ്കിൽ ഒരു സിനിമേനെ പറ്റി. അപ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു പരിപാടി അവിടെ നിന്ന് ആദ്യമേ കിട്ടും. വിളിച്ചു കഴിഞ്ഞാൽ മോശമാണെങ്കിൽ മോശമാണെന്നും എന്തെങ്കിലും കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് പറഞ്ഞുതരും. ചേച്ചിയും അച്ഛനാണ് പ്രോപ്പറായിട്ട് ഈ കാര്യം പിടിക്കുന്നത്. അപ്പോൾ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ ഒന്നും ഞാൻ ഡിസ്കസ് ചെയ്യാറില്ല. കേട്ട് എനിക്കത് ഇൻട്രസ്റ്റഡ് ആയിട്ട് ഞാനത് ഏറ്റു കഴിയുമ്പോൾ ആ സന്തോഷത്തിന് പോയി കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ അച്ഛൻ ആ പൊളിക്ക് പൊളിക്ക് ആ ഒരു മൂഡാണ്. എൻ്റെ കൂടെ തന്നെ മറ്റേ ബോക്സിങ്ങിന് റെഡി ആയിട്ട് ഇരിക്കുന്ന ഒരാളെ പോലെയാണ് അച്ഛൻ എപ്പോഴും എനിക്കൊരു നല്ല പടം വന്നു കഴിയുമ്പോൾ. അപ്പോൾ ഈ പടം ഇറങ്ങിയപ്പോഴും അച്ഛൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതും നല്ല ഹാപ്പി ആയിട്ട് എടുത്ത് നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. നീ കുറച്ച് ഓവറായിട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ ഓവർ ആ ക്യാരക്ടറിന് വേണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായത്. പിന്നെ എല്ലാ ക്യാരക്ടറും ഒരേപോലെ ചെയ്യാൻ പറ്റില്ലല്ലോ, കഥാപാത്രങ്ങൾ ആ രീതിക്ക് തന്നെ പോകണം. അച്ഛനെ ഹാപ്പിയായി, അച്ഛൻ ഹാപ്പി ആയപ്പോൾ ഞാൻ ഹാപ്പി.